Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. relationship reading ആണ് നമ്മളിന്നിവിടെ നോക്കാൻ പോകുന്നത്. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് നിങ്ങളോടുള്ള ഇപ്പോഴത്തെ ആറ്റിറ്റ്യൂഡ് എന്താണ്, അവരിപ്പോൾ എന്താണ് നിങ്ങളെപ്പറ്റി ചിന്തിക്കുന്നത്, അവരുടെ ഏതൊരു സാഹചര്യമായിക്കോട്ടെ നിങ്ങളിലേക്ക് വരാൻ അവർ ആഗ്രഹിക്കുന്നുണ്ടോ, ഇതൊക്കെയാണ് ഇവിടെ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഓർക്കുക, ഈ റീഡിംഗ് ജനറലാണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. അതിനു മുൻപായിട്ട് ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് ചെയ്യുക. നെഗറ്റീവിനെ ഒന്നും ജീവിതത്തിലേക്ക് അട്രാക്ട് ചെയ്തുകൊണ്ട് വരാതിരിക്കുക. അതുപോലെ തന്നെ അവരുമായി സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല നിമിഷങ്ങളെ മനസ്സിലേക്ക് കൊണ്ടുവരിക. എന്നിട്ട് വേണം റീഡിങ് കാണാൻ. അപ്പോൾ നമുക്ക് നോക്കാം, നമുക്ക് അവരുടെ കറണ്ട് സിറ്റുവേഷൻ നോക്കാം. ഇപ്പോഴത്തെ കറണ്ട് സിറ്റുവേഷൻ നിങ്ങളുടേത്, അവരുടേതായാലും നിങ്ങളുടേതായാലും ഫൈവ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. കണ്ടോ, ഇവിടെ സെപ്പറേഷനാണ് കാണുന്നത്. കണ്ടില്ലേ, എന്തോ ചെറിയ പ്രശ്നത്തിന് ഒരു അകൽച്ച ഉണ്ടാവുന്നു എന്നുള്ളതാണ്. ഒരു സെപ്പറേഷൻ പീരീഡിലാണ് നിങ്ങളെന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഈ ഒരു സെപ്പറേഷൻ കണ്ടില്ലേ, ഡിസ്റ്റർബിംഗ് ആണ്. അപ്പോൾ ഇത് ഈ ഒരു റിലേഷൻഷിപ്പിൽ ഇത് ഇത്തിരി നിങ്ങൾക്ക് ഡിസ്റ്റർബൻസ് ഉണ്ടായിട്ടുണ്ട് എന്നാണ് ഇവിടെ കാണുന്നത്. കാരണം അത് ഏതൊരു കാര്യത്തിലും ചിലപ്പോൾ പെന്റക്കിളിന്റെ എനർജി അല്ലേ, ചിലപ്പോൾ സാമ്പത്തികപരമായ എന്തെങ്കിലും കാര്യം പറഞ്ഞിട്ട് നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരമുണ്ടായിട്ടുണ്ടാവാം. അത് വളരെ കുറച്ച് സംസാരിച്ചതിലൂടെ വന്ന ചില പ്രശ്നങ്ങൾ മാത്രമാണ്, അല്ലാതെ വേറൊന്നുമല്ല. ഇത് നിങ്ങൾക്ക് ദീർഘകാലം നിലനിൽക്കുന്ന ഒന്നല്ല എന്നാണ് എനിക്കിവിടെ ഫീൽ ചെയ്യുന്നത്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ സാമ്പത്തികമല്ലേ, പെന്റക്കിൾ എന്ന് പറയുമ്പോൾ എർത്ത് സൈനാണ്. അവിടെ ഒരു സ്റ്റെബിലിറ്റി വരുന്നു. അപ്പം നിങ്ങളുടെ സ്നേഹബന്ധത്തിന് ഒരു സ്റ്റെബിലിറ്റി ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ബന്ധം തീർച്ചയായിട്ടും ഇത് അങ്ങേയറ്റം അകന്നു പോവുകയില്ല, വീണ്ടും അടുത്ത് വരിക തന്നെ ചെയ്യും. കുറച്ചുകൂടി കഴിഞ്ഞിട്ട് നിങ്ങൾ പ്രശ്നങ്ങളെ പറഞ്ഞിട്ട് നിങ്ങൾ കോംപ്രമൈസ് ചെയ്ത് വരാനുള്ള ഒരു സാഹചര്യമാണ് ഇവിടെ കാണുന്നത് എന്നാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഇത് വീൽ ഓഫ് ഫോർച്യൂണിന്റെ എനർജിയാണ്. ഞാനിവിടെ പറഞ്ഞതല്ലേ ഉള്ളൂ, നിങ്ങൾ തമ്മിൽ ഇപ്പോൾ ഒരു ചെറിയ ഒരു സെപ്പറേഷൻ മാത്രമേ ഉള്ളൂ, അല്ലാതെ എന്നേക്കുമായി വിട്ടുപോകുന്നു എന്നല്ല നമ്മളിവിടെ കാണുന്നത്. സ്റ്റേബിളായിട്ടുള്ള റിലേഷൻഷിപ്പിൽ കുറച്ചൊരു പ്രശ്നമുണ്ടായി, കുറച്ചൊരു വിള്ളലുണ്ടായി, അങ്ങോട്ടും ഇങ്ങോട്ടും പോയി. പക്ഷെ നിങ്ങളത് ചിന്തിക്കുകയാണെങ്കിൽ ഒരിക്കലും വരില്ലയോ. അപ്പോഴത്തെ ദേഷ്യത്തിന് പറഞ്ഞിട്ടുണ്ടാവും, ഇനി മേലിൽ സംസാരിക്കില്ല, അല്ലെങ്കിൽ ബ്ലോക്ക് ചെയ്തിട്ടുണ്ടാവും നിങ്ങൾ വാട്സപ്പ് അല്ല എങ്കിൽ മറ്റ് സോഷ്യൽ മീഡിയയിലൊക്കെ നിങ്ങളെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ടാവും. പക്ഷെ എന്നിരുന്നാൽ കൂടെയും അവർക്ക് നിങ്ങളെപ്പറ്റി ചിന്തിക്കാനുള്ള ആ ഒരു അവസരമുണ്ട്, ചിന്തിക്കാനുള്ള ആ ഒരു എനർജിയുണ്ട്. അവരിൽ നിങ്ങളുടെ ചിന്ത അവരിലേക്ക് വരുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടില്ലേ, അവർ നിങ്ങളെപ്പറ്റി ചിന്തിക്കുന്നുണ്ട്. ഒരു മാറ്റം ഇവിടെ കൊണ്ടുവരണം എന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മാറ്റം ഇവിടെ വരണമെങ്കിൽ the wheel of ഫോർച്യൂണിന്റെ എനർജിയാണ്, കണ്ടില്ലേ, ഫോർച്യൂണേറ്റ് ആൻഡ് എക്സൈറ്റിംഗ് ലവ് ആണ്. അപ്പോൾ ഇവിടെ ഈ ഒരു ബന്ധത്തിൽ വീണ്ടും നിങ്ങൾ ഒത്തുചേരണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ തമ്മിലുള്ള അകൽച്ച അത്ര വലുതല്ല എന്ന് തന്നെ നമുക്കിവിടെ പറയാൻ പറ്റും. കാരണം ഈ ബന്ധം നിങ്ങൾ തമ്മിൽ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടാവണം, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആരും ഒരിക്കലും വഴക്കിടരുത്, അല്ലെങ്കിൽ പിരിഞ്ഞു പോകാൻ പാടില്ല എന്നൊക്കെ നിങ്ങൾ പറഞ്ഞിട്ടുണ്ടാവും. പക്ഷെ ഇതിനിടയിൽ വേറെ ഏതെങ്കിലും ചില ആൾക്കാർ വന്നിട്ടും ചില പ്രശ്നങ്ങൾ ഉണ്ടാവാം. കാരണം സാമ്പത്തികപരമായ പ്രശ്നങ്ങൾ ഉണ്ടാവാം. അല്ല എങ്കിൽ നിങ്ങളറിയാതെ അവർ ആരെങ്കിലുമായിട്ടും സാമ്പത്തിക ഇടപാടുകൾ നടത്തിയിട്ടുണ്ടാവാം. അങ്ങനെ ആ ഒരു സാമ്പത്തിക ഇടപാട് നിമിത്തം നിങ്ങൾ തമ്മിൽ പ്രശ്നമുണ്ടായിട്ട് പരസ്പരം ഒരു സെപ്പറേഷൻ വന്നു എന്ന് വേണമെങ്കിൽ നമുക്കിവിടെ പറയാൻ പറ്റും. അത് കഴിഞ്ഞിട്ട് അതിന് ശേഷം നിങ്ങൾ തമ്മിൽ കണ്ടില്ലേ, നിങ്ങളുടെ ഭാഗ്യം സമയദോഷം കൊണ്ടല്ലേ നിങ്ങൾക്കിവിടെ സെപ്പറേഷൻ സംഭവിച്ചത്. അപ്പോൾ നിങ്ങളുടെ ആ ഒരു സമയദോഷം ഇവിടെ മാറി വരുന്നുണ്ട്. മാറി വരുമ്പോഴെന്താണ്, നിങ്ങൾ വീണ്ടും മുന്നോട്ട് എങ്ങനെയാണ് ഇനി കോണ്ടാക്ട് ചെയ്യുന്നത് എന്നാലോചിച്ച് മുന്നോട്ട് വരുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. എംപററാണ്, rational and level headed love ആണ്. കണ്ടില്ലേ, ഒരു ലെവലിനപ്പുറം വരുത്തില്ല. അവർക്ക് സ്നേഹമുണ്ട് നിങ്ങളോട്, പക്ഷേ ഒരു അല്പം ഒരു ഈഗോ ഉള്ളിലുണ്ട്. കാരണം അവരൊരു വലിയ നിലയിലിരിക്കുന്ന വ്യക്തിയാണെന്ന് അവർക്ക് തന്നെ അറിയാം, അല്ലെങ്കിൽ സമൂഹത്തിൽ അവരൊരു വലിയ നിലയിലിരിക്കുന്ന വ്യക്തിയാവാം. അങ്ങനെ വരുമ്പോൾ അവർ നിങ്ങളോട് എത്രയും പെട്ടെന്ന് നിങ്ങൾ അടുത്ത് വരുന്നതും ശരിയല്ല. അതുകൊണ്ട് തന്നെ അവർ കുറച്ചൊരകൽച്ച പാലിച്ചിരിക്കും. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇനി എന്താണ് തോന്നുന്നത് മനസ്സിലായി? നിങ്ങൾ ചിലപ്പോൾ അക്സെപ്റ്റ് ചെയ്തില്ലെങ്കിലോ, നിങ്ങൾ ചിലപ്പോൾ അതിനെ നിരസിച്ചാലോ, പെട്ടെന്ന് നിങ്ങളോട് ഇണങ്ങാനായിട്ട് വന്നു കഴിഞ്ഞാൽ, അതുകൊണ്ട് നിങ്ങൾക്ക് എന്താണ് ഇവിടെ തോന്നുന്നത് എന്ന് അവർ ചിന്തിക്കുകയാണ് ഇവിടെ എന്നുള്ളത് കാണാൻ കഴിയുന്നുണ്ട്. അത്രയ്ക്ക് പഞ്ചാര പറഞ്ഞു വരാൻ അവരെ കൊണ്ട് പറ്റുന്നില്ല. കാരണം ഉള്ളിലൊരു ഇപ്പൊ അല്പം ഈഗോയുണ്ട്. ഇണങ്ങിക്കഴിഞ്ഞാൽ പെട്ടെന്ന് ഇണങ്ങുന്നത് ശരിയല്ല എന്ന് ചിലപ്പോൾ അവർ ചിന്തിച്ചിട്ടുണ്ടാവും. പേജ് ഓഫ് വാൺസിന്റെ എനർജിയാണ്, ഡെയറിങ് ആൻഡ് ചാമിങ് ലവ്. അപ്പം നിങ്ങൾ തമ്മിലുള്ളത് കണ്ടില്ലേ, ഇവിടെ നല്ല പരസ്പരം ആകർഷണത്തിന് വിധേയരായിട്ടാണ് നിങ്ങൾ ഒന്നിച്ചത്. കാരണം നിങ്ങളുടെ ഒരു ഫിസിക്കൽ അട്രാക്ഷനാണ് അവരെ കൂടുതൽ നിങ്ങളിലേക്ക് ആകർഷിച്ചത്, അല്ലെങ്കിൽ നിങ്ങളെ കൂടുതൽ അവരിലേക്ക് അടുപ്പിച്ചത്. അതുകൊണ്ട് തന്നെ അവർക്ക് തീർത്തും നിങ്ങളെപ്പറ്റി ചിന്തയുണ്ട് ഇവിടെ.
ആ ഒരു അട്രാക്ഷൻ അവരിൽ നിന്നും വിട്ടുപോകുന്നില്ല. മനസ്സിലായോ? അപ്പോൾ ഈ ഒരു അട്രാക്ഷൻ അവരിൽ നിന്ന് വിട്ടുപോകാത്തിടത്തോളം അവർ നിങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക തന്നെ ചെയ്യും. എന്നാൽ പിണങ്ങിയിട്ട് നിങ്ങൾ പറയും എന്തുകൊണ്ട് വന്നില്ല? മനസ്സിലായോ? അപ്പൊ അവരുടെ ഉള്ളിൽ തന്നെ അവർ വിചാരിക്കുന്ന എന്താണ്? കുറച്ചുകൂടി കഴിഞ്ഞ് മാത്രമേ ഈ ബന്ധത്തിലേക്ക് അടുക്കാൻ പാടുള്ളൂ, അതുമല്ല എങ്കിൽ മറ്റിതിനിടയിൽ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാവാം, അവർ അതിനെപ്പറ്റി കൂടുതലായിട്ട് ചിന്തിക്കുന്നുമുണ്ടാവാം. പിന്നെ പെട്ടെന്ന് തന്നെ ഇണങ്ങി വന്നു കഴിഞ്ഞാൽ അത് ശരിയാവില്ല എന്ന് അവരുടെ മൈൻഡ് തോന്നുന്നു. കാരണം നിങ്ങൾ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുള്ളത് അവരുടെ ഹൃദയത്തെ മുറിപ്പെടുത്തിയിട്ടുണ്ടാവും. അതും ഒരു കാരണമാണെന്നാണ് ഇവിടെ കാണുന്നത്. മൂന്നാണ് അവരുടെ ഉള്ളിൽ. ഇപ്പൊ ഇത്രയൊക്കെ നമ്മൾ കാര്യങ്ങൾ പറഞ്ഞല്ലോ, പക്ഷെ അവരുടെ ഉള്ളിൽ ഇടയ്ക്കൊരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഏതോ തരത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഒന്നുകിൽ സാമ്പത്തികത്തിന്റെ തന്നെ പ്രശ്നം, അല്ലെങ്കിൽ സാമ്പത്തിക ആരെങ്കിലും വാങ്ങിച്ചിട്ട് അവർക്ക് കൊടുക്കാത്ത എനർജി ഉണ്ടാവാം, എന്തുമായിക്കൊള്ളട്ടെ. അല്ലെങ്കിൽ അവരുടെ വീട്ടുകാർ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ സംസാരിച്ചിട്ടുണ്ടാവാം. ഇനി ഈ ഒരു റിലേഷൻഷിപ്പ് റീഡിംഗ് എന്ന് പറയുന്നത് ഏതൊരു തരത്തിലുള്ള ബന്ധത്തെയും കണക്കാക്കാം. കാരണം കപ്പിൾസ് ആവാം, ലവേഴ്സ് ആവാം, പാർട്ട്ണർ, മറ്റേതൊരു തരത്തിലുള്ള ബന്ധവും ആകാം. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ സാഹചര്യം അനുസരിച്ച് വേണം ഇത് എടുക്കാൻ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ കണ്ടില്ലേ, ഇവിടെ മൂൺ കാർഡാണ് വന്നിരിക്കുന്നത്. അൺസർട്ടൈൻ ആണ്, ഹിഡൻ ആണ്, കണ്ടില്ലേ? അപ്പോൾ നിങ്ങളോട് പറയാത്ത ചില കാര്യങ്ങൾ അവരുടെ ഉള്ളിലുണ്ട്. നേരത്തെ തന്നെ നമ്മൾ പറഞ്ഞല്ലോ, നിങ്ങളോട് പറയാത്ത ചില കാര്യങ്ങൾ അവരുടെ ഉള്ളിലുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ തമ്മിലൊരു അകൽച്ച വന്നതും. അപ്പോൾ ഇവിടെ ഇതിനിടയിൽ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടായിരിക്കാം. അത് നിമിത്തം അവർ ഭയക്കുന്നു. കാരണം ചിലപ്പോൾ അവരോട് ആരെങ്കിലും അടുത്തുകൂടി ചിലപ്പോൾ സാമ്പത്തികം വാങ്ങിച്ചിരിക്കാം. അങ്ങനെ വാങ്ങിച്ചിരിക്കുമ്പോൾ അത് തിരികെ കിട്ടാതെ അല്ലെങ്കിൽ അതിനെപ്പറ്റിയുള്ള കഥകൾ നിങ്ങളോട് പറയണ്ട എന്ന് വിചാരിച്ചിട്ടുണ്ടാവണം. ഇടയ്ക്ക് ആരെങ്കിലും കയറി വന്ന് അവരോട് കൂടുതലായിട്ടൊരു അടുപ്പം നിങ്ങളുടെ വ്യക്തി കാണിച്ചിട്ടുണ്ട്. അത് നിങ്ങളോട് പറയാൻ അവർക്കിപ്പോൾ അത് സാധിക്കുന്നില്ല. അത് അവരുടെ ഉള്ളിൽ എന്തോ ഒരു രഹസ്യം പോലെ കിടക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുകൊണ്ട് തന്നെയും അവർ പേടിക്കുന്നുണ്ട്. രഹസ്യം അവർ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നത് പോലെ അവർക്ക് അനുഭവപ്പെടുന്നുണ്ട്. നിങ്ങളെ അവർ കുറച്ചൊന്ന് ഭയക്കുന്നുമുണ്ട്. വന്നിരിക്കുന്നത് നൈറ്റ് ഓഫ് പെന്റക്കിൾസ് ആണ്. എഫിഷ്യന്റ് ആൻഡ് റിയലിസ്റ്റിക് ലവ് ആണ്. കണ്ടില്ലേ? ഇവിടെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നൈറ്റ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. ചിലപ്പോൾ നിങ്ങൾ തമ്മിലുള്ളതൊരു ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് ആവാം, ചിലപ്പോൾ വിദേശത്തുള്ളവരാ ആയിട്ടുള്ള ബന്ധമാകാം. എന്ത് തന്നെ ആയിക്കോട്ടെ, ഇത് ഇവർ തീർച്ചയായിട്ടും നിങ്ങളെ നന്നായിട്ട് സ്നേഹിച്ചിരുന്നു. അവർക്കൊരു തേർഡ് പാർട്ടി വന്നെന്ന് പറഞ്ഞിട്ട് അവർ അവരുടെ പുറകെ പോയില്ല.
തൽക്കാലത്തേക്ക് എന്തെങ്കിലും സംസാരിച്ചു, അല്ലെങ്കിൽ തൽക്കാലത്തെ ഒരു ആകർഷണം മാത്രമായിരിക്കാതെ, പക്ഷെ നിങ്ങളോടാണെങ്കിൽ ദീർഘകാലത്തേക്കുള്ള ഒരു സ്നേഹവും ആകർഷണവും ഒക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ തമ്മിൽ അടുത്തതും ഇത്ര കാലം സ്നേഹത്തോടു കൂടി മുന്നോട്ട് പോയതും. ഇവിടെ ഇപ്പോൾ ഇനി എന്താണ് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇനിയിപ്പോൾ നിങ്ങളിലേക്ക് വരാൻ അവർ കൂടുതലായിട്ട് ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. എന്തൊക്കെ നിങ്ങളിൽ നിന്ന് ഒളിച്ചു വെച്ചാലും അത് നിങ്ങളോട് പറയുകയും ചെയ്യും, നിങ്ങളിലേക്ക് വരികയും ചെയ്യും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. കണ്ടില്ലേ, ഹെർമിറ്റാണ്. ഇൻട്രോസ്പെക്ഷൻ ആൻഡ് സെൽഫ് ലവ്. ഇനി സെൽഫ് ലവ് ശീലിക്കുകയാണ് അവർ വിചാരിക്കുന്നുണ്ട്. പെട്ടെന്ന് വന്ന് പറയണ്ട എന്നവർ വിചാരിക്കുന്നുണ്ടല്ലോ. അപ്പോൾ അവർ പിന്നീട് വിചാരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സെൽഫ് ലവ് ആണ് ഏറ്റവും നല്ല മാർഗം. സ്വയം സ്നേഹിക്കുക. സ്വയം സ്നേഹിച്ചു കഴിഞ്ഞാൽ വീണ്ടും കുറച്ചുകൂടി കഴിയുമ്പോൾ അങ്ങനെ നിങ്ങളുടെ സ്നേഹം ഏറ്റവും കൂടുതലായിട്ട് അവരിലേക്ക് ചെല്ലും. മനസ്സിലായോ? കാരണം അവർ അത്രമാത്രം എനർജി ഇങ്ങോട്ട് തന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ എനർജി കൂടുതലായിട്ട് അങ്ങോട്ടേക്ക് ചെല്ലാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് അവർ വിചാരിക്കുന്നത് എന്താണ്? സെൽഫ് ലവ് ചെയ്യുക എന്ന്. അപ്പോൾ അവർ സെൽഫ് ലവിലേക്ക് മാറുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. തനിയെ സ്നേഹിക്കുക, തന്നെത്താൻ സ്നേഹിക്കുക, സ്നേഹത്തിന്റെ വിലയറിയുക, അതുവഴി മറ്റുള്ളവരെ സ്നേഹിക്കാൻ പഠിക്കാം. അപ്പോഴാണ് കൂടുതൽ, അല്ലെങ്കിൽ ഇത് ഡിവൈനിലേക്ക് സമർപ്പിക്കാം, let go ചെയ്യാം എന്നൊക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ തന്നെയും കുറച്ച് നേരം, കുറച്ച് ദിവസങ്ങൾ നിങ്ങളിലേക്ക് എനർജി തരാതെ ഇരിക്കുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ അവരിലേക്ക് ചെല്ലും എന്ന് അവർക്കറിയാം. അതാണ് ഇവിടെ കാണുന്നത്. ഒരു കാർഡ് കൂടി എടുക്കാവേ. പേജ് ഓഫ് സോഡിന്റെ എനർജിയാണ്. ക്യൂരിയസ് ആൻഡ് ഇൻസ്പയറിംഗ് ആണ് അവർക്ക്. അത്രമാത്രം ആകാംക്ഷയോടുകൂടി അവർ നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. ഇനി എന്തൊക്കെ പറഞ്ഞാലും അവരിനി സെൽഫ് ലവ് ചെയ്താലും എത്രമാത്രം അവർ നിങ്ങളിൽ നിന്നും അകന്നു എന്ന് നിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചാൽ പോലും അവർ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് വരണം എന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. നിങ്ങളുടെ കാര്യങ്ങൾ അറിയാനും അവർ ഒത്തിരി ആകാംക്ഷപ്പെടുന്നു എന്നുള്ളതാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഇതിനൊരു തുടക്കം വേണം എന്നൊക്കെ അവരിവിടെ ആഗ്രഹിക്കുന്നത്. ഇനി നമുക്ക് നോക്കാം. തുടക്കം പേജ് ഓഫ് സോഡ് വന്നിരിക്കുന്നു. ഇവിടെ നമ്മൾ എടുത്തപ്പോഴെന്താണ്? ട്രയംഫന്റ് സക്സസ് ആണ് വന്നിരിക്കുന്നത്. ഇവിടെ ക്ലാരിറ്റി വരുന്നുണ്ട്, കണ്ടില്ലേ? തീർച്ചയായിട്ടും ഇനി ഒരുപാട് ദിവസം പോയില്ലേ, ഒരാഴ്ച അല്ലെങ്കിൽ ഒരു ദിവസം അല്ലെങ്കിൽ ഒരാഴ്ച അല്ലെങ്കിൽ ഒരു മാസത്തിനകം നിങ്ങൾക്ക് വീണ്ടും ഒത്തുചേരുന്ന എനർജിയാണ്. വീണ്ടും ഒരു പുതിയ തുടക്കത്തിലേക്ക് വരും. ആ ഒരു ക്ലാരിറ്റി അവർക്ക് ലഭിക്കും, അല്ലെങ്കിൽ നിങ്ങൾക്കും ലഭിക്കുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇനി നിങ്ങളെ ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഓപ്പൺ ആക്കുന്നതാണ്.
ബ്ലോക്ക് മാറ്റി നിങ്ങളിലേക്ക് വരാനുള്ള ശ്രമമാണ് എന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ അവർക്ക് അത്രമാത്രം നിങ്ങളുമായിട്ട് വേർപിരിഞ്ഞിരിക്കാൻ പറ്റുന്നില്ല എന്നുള്ളത് തന്നെയാണ് ഇവിടെ ക്ലാരിഫൈ ചെയ്യാൻ പറ്റുന്നത്. ട്രാപ്ഡ് ഇൻ ഫിയർ കുറച്ചു കാലം. അപ്പം നിങ്ങളിവിടെ ഇത് നിങ്ങളുടെ എനർജിയാണ്, അല്ലെങ്കിൽ അവരുടെയും എനർജി ഉണ്ട്. ഇത് പല കാര്യങ്ങൾ പറഞ്ഞ് പറഞ്ഞ് പേടിച്ച് ഇരുന്ന ആ സമയമുണ്ട്. കാരണം പേടിയെന്ന് പറയുമ്പോൾ എന്താണ്, നിങ്ങൾ വിചാരിച്ചിട്ടുണ്ട് അവർക്ക് തേർഡ് പാർട്ടി ഉണ്ടോ, അവർ വിചാരിച്ചിട്ടുണ്ട് നിങ്ങൾക്ക് തേർഡ് പാർട്ടി ഉണ്ടോ. അതിലാണ് ഇത്രയും പേടി അനുഭവിക്കുന്നത്, ഫിയർ അനുഭവിക്കുന്നത് അങ്ങനെയാണ്. പരസ്പരം അത്തരം ഒരു ചിന്ത വന്നിട്ടുണ്ട് തീർച്ചയായിട്ടും. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ ഇങ്ങനെ പേടിച്ചിരിക്കുന്നത് എന്നാണ് കാണുന്നത്. അവർക്കവിടെ മൂണിന്റെ കാർഡ് വന്നില്ലേ, അപ്പോൾ തന്നെ അവിടെ ആൻഷ്യസ്, ഫിയർ ഒക്കെ വന്നിട്ടുണ്ട്. ആകാംക്ഷ, അവർക്ക് എന്തോ അവർക്ക് മനസ്സിന്റെ ഉള്ളിന്റെ ഉള്ളിൽ നിന്ന്, അവരുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ നിന്നും അവർക്ക് പൊന്തി വരുന്ന ചില വികാരങ്ങളുണ്ട്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ ചെയ്യുന്നത് എന്താണ്, ശരിയാണോ തെറ്റാണോ, അവർ തെറ്റായിട്ട് തെറ്റിദ്ധരിക്കുമോ എന്നൊക്കെയുള്ള അവർക്ക് നേരത്തെ തന്നെ ചിന്ത ഉണ്ടായിരുന്നു. പക്ഷെ ഇവിടെ നിങ്ങൾക്കും അത്തരത്തിലുള്ള പേടിയുണ്ട് എന്ന് കാണാൻ കഴിയുന്നു. കാരണം നിങ്ങൾ വിചാരിക്കുന്നുണ്ട് ഇനി അവർ വരുമോ എന്നുള്ളത് നിങ്ങൾ വിചാരിക്കുന്നുണ്ട്. ഒരു കാർഡ് കൂടി എടുക്കാവേ. ഇവിടെ കണ്ടില്ലേ, വെയിറ്റിംഗ് ഗെയിമാണ്. തീർച്ചയായിട്ടും ഇനി ഇത്തരത്തിലുള്ള പ്രശ്നത്തിന് ഒന്ന് വെയിറ്റ് ചെയ്തേ മതിയാവൂ. ഇനി വെയിറ്റ് ചെയ്യാതെ പറ്റത്തില്ല, എത്രയും പെട്ടെന്ന് ഇങ്ങ് വരുന്നില്ല. അപ്പൊ ഇനി ഒന്ന് വെയിറ്റ് ചെയ്യണം. തീർച്ചയായിട്ടും ഇവിടെ 2 മാസം, 2 ആഴ്ചകൾ അല്ലെങ്കിൽ 2 മാസം എന്നാണ് കാണിച്ചിരിക്കുന്നത്. ചിലപ്പോൾ ചിലർക്ക് 2 ദിവസവും ആകാം. അങ്ങനെ അപ്പോൾ 2 ആഴ്ചകൾ ആവാം. അങ്ങനെ ഒന്ന് വെയിറ്റ്, 2 ആഴ്ചകൾ അല്ലെങ്കിൽ 1 മാസം അല്ലെങ്കിൽ കൂടി വന്നാൽ 2 മാസം, അതിനകം നിങ്ങൾക്ക് ഈ ഒരു വ്യക്തി നിങ്ങളുമായിട്ട് കൂടിച്ചേരും എന്നാണ് കാണുന്നത്. അപ്പോൾ ഏതൊരു സാഹചര്യമായാലും അവർക്ക് നിങ്ങളുമായിട്ട് ഒത്തുചേർന്ന് പോകണം എന്ന് തന്നെയാണ് അവർ ആഗ്രഹിക്കുന്നത്. മനസ്സിലായോ? ഇവിടെ വന്നിരിക്കുന്നത് ത്രോട്ട് ചക്രയാണ്. കണ്ടില്ലേ, ത്രോട്ട് ചക്രയുടെ ആക്ടിവേഷൻ നടന്നാൽ എങ്ങനെയാണ്? കമ്മ്യൂണിക്കേഷൻ. തീർച്ചയായിട്ടും ഉള്ളിലുള്ള കാര്യങ്ങൾ നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞു, ഹിഡൻ സീക്രട്സ്, ഒളിച്ചു വെച്ചിരിക്കുന്ന പല കാര്യങ്ങളുമുണ്ട്. അത് നിങ്ങളോട് പറയാൻ അവർ ആഗ്രഹിക്കുന്നു. അവർ തീർച്ചയായിട്ടും അത് നിങ്ങളോട് പറയുകയും ചെയ്യും. അങ്ങനെ നിങ്ങളുടെ കമ്മ്യൂണിക്കേഷനിലൂടെ നിങ്ങൾ വീണ്ടും ശരിയാകുന്ന ഒരു പ്രോബ്ലമാണ് ഇവിടെ കാണാൻ കഴിയുന്നത് എന്നാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്കുള്ള ഒരു ഗൈഡൻസ് ആണ് ഇത്, പ്ലേഫുൾനെസ് ആണ്. Laughter is the best therapy. Have some fun together and remember love is the greatest healer. എന്താണ്, നമ്മൾക്കിപ്പോൾ എപ്പോഴും ഇങ്ങനെ മുഖം വീർപ്പിച്ചിരിക്കുന്നത് ശരിയാണ്. പിണങ്ങി, പക്ഷെ എന്തെങ്കിലും കാര്യം പറഞ്ഞു പിണങ്ങി, എപ്പോഴും അങ്ങനെ മുഖം വീർപ്പിച്ചിരിക്കുക, അല്ലെങ്കിൽ ആ പറഞ്ഞതിനെ കുറിച്ച് ഓർത്തോർത്ത് വീണ്ടും വിഷമിക്കുക, അതിന്റെ ഒന്നും ഒരാവശ്യവുമില്ല. ചിരിക്കുക, ഒരു പുഞ്ചിരി എപ്പോഴും മുഖത്ത് അവശേഷിപ്പിക്കണം. ഞാൻ എല്ലാ റീഡിങ്സിലും പറയാറുണ്ട്, ഒരു പുഞ്ചിരി മുഖത്ത് എപ്പോഴും വേണം, അത് നിലനിർത്തണം. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെയാണ് ഒരു സന്തോഷം കൂടുതലായിട്ട് മറ്റ് നിങ്ങളുടെ പാർട്ട്ണർക്ക് കൂടെ സന്തോഷം വരുന്ന ഒരു എനർജി അത് തന്നെയാണ്. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ രണ്ടുപേരും എന്താണ്, ചിരിക്കാൻ ശ്രമിക്കുക, സന്തോഷിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. ഈ ഒരു സന്തോഷമാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ മുന്നോട്ട് നയിക്കുന്നത്. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് ഇവിടെ ഗ്രേറ്റസ്റ്റ് ഹീലർ എന്ന് പറയുന്നത്? എന്താണ്? ലവ് ആണ്. ഏറ്റവും വലിയ ചികിത്സകൻ അല്ലെങ്കിൽ ഏറ്റവും വലിയ ചികിത്സ നിങ്ങൾക്കുള്ളത് ലവ് എന്ന് പറയുന്ന ഒന്ന് തന്നെയാണ് എന്നാണ് ഇവിടെ പറയുന്നത്. അതുകൊണ്ട് പരസ്പരം സ്നേഹിക്കുക, അതുപോലെ സന്തോഷത്തോടു കൂടി ഇരിക്കാൻ ശ്രമിക്കുക, പുഞ്ചിരിക്കുക, ആവശ്യമുള്ള സമയത്ത് ചിരിക്കാൻ കൂടെ ശ്രമിക്കണം. ആ ഒരു ചിരിയാണ് നിങ്ങൾക്ക് നിങ്ങളുടെ ഏറ്റവും നല്ല ചികിത്സ. നിങ്ങൾ അകന്നിരിക്കുമ്പോഴായാലും അടുത്തിരിക്കുമ്പോഴായാലും. മനസ്സിലായോ? നിങ്ങൾക്കുള്ള ചികിത്സ അതാണെന്നാണ്. അപ്പം നമുക്ക് അഞ്ചാറ് ക്ലൂസ് കൂടി എടുക്കാവേ. ക്ലൂസ് എടുത്തില്ലെങ്കിൽ എല്ലാവരും പറയും ക്ലൂസ് എടുക്കണമെന്ന്. അതുകൊണ്ടാണ് കാസർഗോഡാണ് ആദ്യം വന്നിരിക്കുന്നത്. ഇവിടെ മാർച്ച് മന്ത് വന്നിരിക്കുന്നു. Kozhikode number 4, number letter I letter J. Kollam number 6 A letter A letter B. ഇവിടെ സോഡിയാക് സൈൻ അക്വേറിയസ് കുംഭമാസം, അവിട്ടം അര ചതയം പൂരുരുട്ടാതി മുക്കാൽ. ജെമിനി സോഡിയാക് സൈൻ മിഥുനമാസം, മകയിരം അര തിരുവാതിര പുണർതം മുക്കാൽ. താഴെ Number 1 zodiac sign Scorpio, അതായത് വൃശ്ചികമാസം, വിശാഖം കാൽ അനിഴം തൃക്കേട്ട. ജനുവരി മന്ത്. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് വന്നിട്ടുള്ള ക്ലൂസ്. ഇതൊക്കെ എത്ര പേർക്ക് റെസണേറ്റ് ആവുമെന്ന് എനിക്കറിഞ്ഞുകൂടാ. ക്ലൂസ് റെസണേറ്റ് ആവുമോ റീഡിങ് റെസണേറ്റ് ആവുമോ അറിഞ്ഞുകൂടാ. അപ്പോൾ നിങ്ങൾക്കിത് റെസണേറ്റ് ആവുന്നെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. അതുപോലെ വീഡിയോ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കല്ലേ. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ചെറിയൊരു വീഡിയോ എടുക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.